അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിന്ന് നിൽക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ശ്രീ കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്ര നടയിലാണ് കേട്ടോ. ഇവിടെ ഇന്ന് പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും വന്നിട്ട് പൊങ്കാല വെക്കാനുള്ള തിരക്കിലാണ് കേട്ടോ കേസ്. കണ്ടില്ലേ, ഇത്രയധികം ആളുകൾ പൊങ്കാലയ്ക്ക് പേര് കൊടുത്തിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇന്ന് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ വീട് ഇരുന്നിട്ടുള്ള ആദ്യത്തെ പൊങ്കാല മഹോത്സവമാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. ഞാനുണ്ട്, സൗമ്യയാണ് പൊങ്കാല വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ സൗമ്യ മുന്നൂറ്റി ഒന്നാമത്തെ അല്ല സോറി മുന്നൂറ്റി പത്താമത്തെ ടോക്കണാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഇടയിലാണ് കേട്ടോ, കുറച്ച് ഫ്രണ്ടിലാണ്. അപ്പോൾ പൊങ്കാല വെക്കാനൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഫുള്ള് പുകമയമായിട്ട് കേസ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ, അതായത് നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. സൗമ്യ നടക്കുകയാണ്, അവിടെയാണ് അവൾ പൊങ്കാലയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് അമ്മമാരും കുട്ടികളും എല്ലാവരും വന്ന് ഈ എന്താ പറയുക പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അടുപ്പൊക്കെ കത്തിച്ച് പൊങ്കാല നൈവേദ്യം നൽകുന്ന ഒരു കാഴ്ചയാണ് കേസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുപ്പ് തീ കത്തിച്ചിട്ടുള്ള ആളുകൾ തൊട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളുടെ വസ്ത്രങ്ങൾ ശ്രദ്ധിക്കുക, അവരവര് സ്വന്തം വസ്ത്രങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടികളോ കുട്ടികളുടെ വസ്ത്രങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും അമ്മയെ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാവരുടെയും എല്ലാവരുടെയും അടുപ്പ് തീ കത്തിച്ച് പൊങ്കാല നിവേദ്യമായതിനു ശേഷമേ പൂജ ഉണ്ടാവുള്ളൂ. ആരും ബേജാറാവണ്ട. ഇവിടെ നിന്ന് പൊങ്കാല അടുപ്പ് വെച്ചിട്ടുള്ള എല്ലാ ആളുകളുടെയും പൊങ്കാല നേദ്യം ആയതിനു ശേഷമാണ് പൂജ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. കുറച്ച് വൈകിയത് കൊണ്ടോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ്
നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ വഴിപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനകത്തുള്ള കൗണ്ടറുമായി ബന്ധപ്പെടുക.
നെയ്യ് മാത്രം ഒഴിക്കണ്ടുള്ളൂ. തിളച്ചായി ഇല്ല, പന്ത്രണ്ട് മണി ഡ്യൂട്ടിയാണ്. ഇത് വെച്ച് കഴിഞ്ഞ് പിള്ളേരിനെ നിർത്തിയിട്ട് പോകും.
അതല്ലേ
എടുത്തിട്ട് പോവുകയല്ലേ വേണ്ടുള്ളൂ.
ശരി, ഞങ്ങൾ അവിടെയാണ് അവിടെയാണ് ആ ഭാഗത്താണ്. ഓ, അവിടെ വെച്ചിട്ടുണ്ട്. ശരി,
ആ വീടൊക്കെ വെച്ചതല്ലേ, നമുക്കൊരു പൊങ്കാല ഇരിക്കട്ടെ.
അത്ര തന്നെ.
അല്ല, നിങ്ങളപ്പ അടുത്തടുത്താണ്.
എവിടെയാണ് നമ്മുടെ?
നിങ്ങളില്ലേ ആ പന്തലില്ലേ അവിടെ ഇരുന്നോ.
ആ
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിനകത്ത് ബന്ധപ്പെടുക.
അപ്പോൾ എല്ലാവരുടെയും പൊങ്കാലയൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അവിടുന്ന് തിരുമേനി വന്നിട്ട് തീർത്ഥമൊക്കെ ഇതിൽ തെളിച്ചിട്ട് പിന്നെ വന്ന് ഓരോ സ്പൂണ് നമ്മുടെ ഈ പൊങ്കാല നിവേദ്യം അവരെടുത്തിട്ട് അപ്പോഴൊക്കെയാണ് കേട്ടോ കേസ് നമ്മുടെ ഈ ഒരു ചടങ്ങ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൈര് സാദമാണ് നമുക്ക് അന്നദാനമായിട്ട് കിട്ടണത്. അപ്പോൾ നമ്മൾ ഈ പരി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവിടെ പോയിട്ട് ക്യൂ നിൽക്കണം കേട്ടോ. നേരെ കാണുന്ന ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്തുള്ള ആ മരത്തിൻ്റെ അവിടെ പോയിട്ട് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തൈര് സാദമൊക്കെ കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഈ വർഷത്തെ പൊങ്കൽ മഹോത്സവം അതിമനോ അടിപൊളിയാക്കി കഴിഞ്ഞു.
കൂടാതെ ഭക്തജനങ്ങൾക്ക് പറവഴിപാടുകൾ സമർപ്പിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ പതിനൊന്നാം തീയതി വരെ ഭക്തജനങ്ങൾക്ക് പറവഴിപാടുകൾ നടത്താവുന്നതാണ്. മലർപ്പറ നൂറ്റമ്പത്തൊന്ന് രൂപ, ഐശ്വര്യലബ്ധിക്ക് നെൽപ്പറ നൂറ്റമ്പത്തൊന്ന് രൂപ. ആറാട്ട് സദ്യക്ക് സംഭാവന.
അവർ പ്രസവമൊന്നുമില്ല, ഇങ്ങനെ കാണിക്കുക.
നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനകത്തുള്ള ഉത്സവ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടുക.
അപ്പോൾ പൊങ്കൽ വെച്ച് കഴിഞ്ഞവർ തീർത്ഥമൊക്കെ തെളിച്ചിട്ട് സ്വാമിമാർ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ അന്നദാന കൗണ്ടറിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെയാണ് അന്നദാനത്തിന് കൊടുക്കാനുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നെ പോരാത്തതിന് ഒരുപാട് ക്യൂ ആയിട്ട് കേസ്, ബാക്കിലുള്ളവരൊക്കെ ക്യൂ നിന്നിട്ട് അന്നദാനം കഴിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക കേസ്. അപ്പോൾ ഇനി നമുക്ക് കൊടുമ്പത്തേൻ്റെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.